തട്ടിപ്പിനും വഞ്ചനയ്ക്കും അമേരിക്കൻ കോടതിയാണ് ഗൗതം അദാനിക്കെതിരെ കേസെടുത്തതെങ്കിലും രാഷ്ട്രീയ കോളിളക്കം മുഴുവൻ ഇന്ത്യയിലാണ്. മോദി അദാനി ബന്ധം ചൂണ്ടിക്കാട്ടി തുടർച്ചയായി ആരോപണം ഉന്നയിക്കുന്ന പ്രതിപക്ഷത്തിന് വലിയ ആയുധമാണ് ഇപ്പോഴത്തെ വിവാദം. തിങ്കളാഴ്ച ശീതകാല സമ്മേളനം ആരംഭിക്കുമ്പോൾ അദാനി വിഷയത്തിൽ ചൂടേറിയ വാഗ്വാദങ്ങൾക്കാകും പാർലമെന്റ് സാക്ഷ്യം വഹിക്കുക. പ്രധാനമന്ത്രിയെ നേരിട്ട് കടന്നാക്രമിച്ച് അന്വേഷണം ആവശ്യപ്പെടാൻ പ്രതിപക്ഷം സമ്മർദ്ദമുയർത്തും. എന്നാൽ കേന്ദ്ര സർക്കാർ മൗനത്തിലാണ്. ഇതേസമയം അദാനി ഓഹരികളിലെ ചാഞ്ചാട്ടം തുടരുകയാണ്. അന്താരാഷ്ട്ര രംഗത്തും അദാനി ഗ്രൂപ്പ് വെല്ലുവിളികൾ നേരിടുകയാണ്. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, ഇപ്പോൾ ഈ വിഷയം അതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ മാറും, സ്വാഭാവികമാണ്. കാരണം എപ്പോഴും രാഹുൽ ഗാന്ധിയൊക്കെ ഉന്നയിക്കുന്നതാണ് അദാനിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള ബന്ധം. മോദാനി എന്ന തരത്തിലേക്ക് വരെയുള്ള വാക്പ്രയോഗങ്ങൾ അദ്ദേഹം മുൻപ് നടത്തിയിട്ടുള്ളതും നമുക്കറിയാം. അപ്പോൾ ഇതൊരു ആയുധമായി അവർ പ്രയോഗിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ഇന്നിപ്പോൾ ഓഹരി വിപണിയിൽ ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്, തുടക്കത്തിൽ വലിയ ഇടിവ് നേരിട്ടു, പിന്നീട് അത് ചില ഓഹരികളൊക്കെ തിരിച്ച് കയറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സെബിയുടെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങൾ നടക്കുന്നു, അവർ ഇത് പരിശോധിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഈ ഇത്തരത്തിലേക്ക് അമേരിക്കൻ കോടതി സ്വീകരിച്ചിരിക്കുന്ന നടപടിയുമായി ബന്ധപ്പെട്ടതൊരു രാഷ്ട്രീയ വിഷയമാകുന്നു. കൂടാതെ അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് എത്രത്തോളം വലിയ വെല്ലുവിളിയാകും? അവരുടെ റേറ്റിംഗ് ഒക്കെ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
തീർച്ചയായും അദാനിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. നേരത്തെ പലവട്ടം രാഹുൽ ഗാന്ധി പലതരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ അദാനിക്കെതിരെ പല അന്വേഷണങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനൊരു ചാർജ് ഷീറ്റ്, ഒരു കുറ്റപത്രം സമർപ്പിക്കുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ പോയിരുന്നില്ല. അതുകൊണ്ട് ഒരു അന്വേഷണം എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അദാനിയെ കുറ്റക്കാരനായി കണ്ടെത്തി എന്നുള്ള തരത്തിലായിരിക്കും ഇനിയിപ്പോൾ അദാനിക്ക് നേരെ ഉണ്ടാവുന്ന എല്ലാ ആക്രമണങ്ങളും. അതുകൊണ്ട് അദാനിയെ സംബന്ധിച്ചിടത്തോളം മുൻപുണ്ടായതിനേക്കാൾ വലിയ ഒരു സമ്മർദ്ദം ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അദാനിയുടെ ഓഹരികളുടെ കാര്യം ഒന്ന് പരിശോധിക്കും. കാരണം ഇപ്പോഴാണ് വ്യാപാരം പൂർത്തിയാവുന്നത്. അപ്പോൾ ഇന്നത്തെ അദാനിയുടെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ അദാനി എനർജി സൊല്യൂഷൻസ് ഇന്ന് വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. ഏതാണ്ട് 7%-ലധികം ഇടിവ് എനർജി സൊല്യൂഷൻസ് ഉണ്ട്. അദാനി ഗ്രീൻ എനർജിയും ആ തരത്തിൽ തന്നെ തിരിച്ചടി 7.97% തിരിച്ചടി നേരിടുന്നു. അദാനി പവറും അദാനി വിൽമറും തിരിച്ചടി. പക്ഷേ മറ്റുള്ള കമ്പനികൾ, പല കമ്പനികളും അദാനി എന്റർപ്രൈസസ് അവരുടെ ഫ്ലാഗ്ഷിപ്പ് കമ്പനി അടക്കം ആ ഒരു മെച്ചപ്പെട്ട ഒരു നഷ്ടത്തിലേക്ക് പോകാതെ തടി തപ്പി എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് വലിയ വീഴ്ച അദാനിയുടെ ഏതാണ്ട് എല്ലാ ഓഹരികൾക്കും ഉണ്ടായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു ക്ഷീണം ഒരു ചെറിയ തരത്തിലെങ്കിലും പരിഹരിക്കാൻ അദാനിക്ക് ഇന്ന് കഴിയുന്നുമുണ്ട്. ഏതായാലും അദാനിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ നടപടികൾ അവർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഇന്ത്യ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അദാനിയെ വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ ഇടയില്ല എന്നതാണ് മനസ്സിലാകുന്നത്. കാരണം നിലവിൽ ഇന്ത്യയിൽ തന്നെ സെബി അടക്കം അദാനിക്കെതിരെ അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ അത്തരം നടപടിക്രമങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോൾ അദാനി അമേരിക്കയിലേക്ക് വിട്ടുകൊടുക്കാനുള്ള ഒരു സാധ്യതയൊന്നും തന്നെയില്ല. അതേസമയം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള സമ്മർദ്ദമായിരിക്കും ഉണ്ടാവുക എന്നത് കൂടി അറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ നടന്ന ഒരു കൈക്കൂലിയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയെ നേരിട്ട് അതങ്ങനെ ബാധിക്കുന്നതല്ല. അമേരിക്കയിലെ നിക്ഷേപകർ ഈ തട്ടിപ്പൊന്നും അറിയാതെ നിക്ഷേപിച്ചു എന്നതാണ് അമേരിക്കയ്ക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം. അതാണ് അമേരിക്കയിലെ കേസ്. അതേസമയം ഇന്ത്യയിൽ ഇങ്ങനെ അദാനി ഗ്രൂപ്പ് കൈക്കൂലി നൽകി എന്നൊരാരോപണം അമേരിക്കൻ ഏജൻസി അന്വേഷിച്ച് ആ കാര്യത്തിൽ അവർക്ക് തെളിവുകൾ കിട്ടി എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ സർക്കാരിന് നേരെ നിലവിൽ പലതരം ആരോപണങ്ങൾ അദാനി നേരിടുമ്പോൾ കാര്യമായൊരു നടപടി അദാനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം അവിടെ നിലനിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വിവരം പുറത്തു വരുന്നത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിന് സ്വാഭാവികമായും പ്രതിരോധത്തിലാക്കും. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ ആരോപണമായി ഇത് പരമാവധി ഉപയോഗിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാവുന്നത്.
ശരി, അതെ, അത് പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ഇതിനോടകം തന്നെ JPC അന്വേഷണം, CBI അന്വേഷണം, അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ പ്രതിപക്ഷത്തിലെ വിവിധ കക്ഷികൾ ഉന്നയിച്ചിട്ടുമുണ്ട്.